നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന ലോക്സഭാ മണ്ഡലമാണ് ആലപ്പുഴ. കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് കെ.സി. വേണുഗോപാലിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ തന്നെ ദേശീയ ശ്രദ്ധ നേടിയ മണ്ഡലം. കഴിഞ്ഞ തവണ CPM-ന് ഇടതുപക്ഷത്തിന് ഒരേ ഒരു സീറ്റ് ലഭിച്ച മണ്ഡലം. ആ മണ്ഡലത്തിലേക്ക് BJP ഇക്കുറി സ്ഥാനാർത്ഥിയായി എത്തിച്ചത് കരുത്തുറ്റ ഒരു നേതാവിനെ തന്നെയാണ്, ശോഭാ സുരേന്ദ്രൻ. എവിടെയൊക്കെ മത്സരിച്ചാലും അവിടെയൊക്കെ തീ പാറുന്ന പോരാട്ടം കാഴ്ചവെച്ച ചരിത്രമുള്ള ശോഭാ സുരേന്ദ്രനെ. BJPയുടെ കണക്കുകൂട്ടൽ തെറ്റിയില്ല. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിലേക്ക് എത്തി ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ആലപ്പുഴയിൽ വലിയ തരംഗം തീർത്തു. ആലപ്പുഴയിൽ BJPക്ക് കഴിഞ്ഞ തവണ ലഭിച്ചത് 1,87,000-ത്തിലധികം വോട്ടുകളാണ്. KS രാധാകൃഷ്ണനാണ് അത്രയും വോട്ട് സമാഹരിച്ചത്. ആ വോട്ടിൽ കണ്ണുവച്ചുകൊണ്ട് ആ വോട്ടിനെ ഇരട്ടിപ്പിക്കാനുള്ള വലിയ ദൗത്യവുമായിട്ട് മുക്കിലും മൂലയിലും പ്രചരണ തിരക്കിലാണ് ശോഭാ സുരേന്ദ്രൻ. എന്തായാലും ശോഭാ സുരേന്ദ്രൻ്റെ പോരാട്ട വീര്യത്തെക്കുറിച്ച് ആർക്കും തന്നെ സംശയമില്ല. പ്രത്യേകിച്ച് ഈഴവ സമുദായങ്ങൾക്ക് ശക്തമായ സ്വാധീനമുള്ള ആലപ്പുഴയിൽ വെള്ളാപ്പള്ളി നടേശൻ്റെ അനുഗ്രഹാശിസുകളോടെയാണ് ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്നതെന്ന് ഏവർക്കും അറിയാം. അതോടുകൂടി തന്നെ ആലപ്പുഴയിലെ മത്സരം കടുപ്പമേറിയതുമാണ്. KC വേണുഗോപാലിന് ഇക്കുറി വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള വിലയിരുത്തലാണ് ഉണ്ടാകുന്നത്. ഈഴവ വോട്ടുകൾ KC വേണുഗോപാലിന് ലഭിക്കേണ്ടത് ശോഭാ സുരേന്ദ്രനിലേക്ക് പോകുമെന്നും ഇക്കുറി ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ അവിടെ നടക്കുമെന്നുമുള്ള സൂചനകൾ പുറത്തു വരികയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, രാഷ്ട്രീയ പോരാട്ടത്തിനപ്പുറം വലിയ നിയമ പോരാട്ടത്തിലേക്ക് കൂടി ആലപ്പുഴയിലെ സംഭവങ്ങൾ മാറുന്നു എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. അതായത് കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് ശോഭാ സുരേന്ദ്രൻ KC വേണുഗോപാലിനെതിരെ ഉയർത്തിയ ആക്ഷേപങ്ങൾ അത് നിയമപരമായ നടപടിക്രമങ്ങളിലേക്ക് നീങ്ങുന്നു എന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസം ശോഭാ സുരേന്ദ്രൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റിലെ വിശദാംശങ്ങൾ അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: കരിമണൽ കർത്തയ്ക്കെതിരെയും അന്താരാഷ്ട്ര ഖനന ലോബിയുമായി ഇടപാടുകൾ നടത്തിയ വേണുഗോപാലിനെതിരെയും സംസാരിച്ചതിന് വേണുഗോപാൽ കേസ് കൊടുത്തതായി അറിയുന്നു. കരിമണൽ കർത്തയ്ക്കെതിരെ വാതോരാതെ വാർത്താ സമ്മേളനങ്ങൾ നടത്തിയിരുന്ന നമ്മളെല്ലാം കരങ്ങൾ വിശുദ്ധമാണ് എന്ന് തെറ്റിദ്ധരിച്ച മാത്യു കുഴൽനാടനാണത്രേ വക്കീൽ. ഒരേ സമയം കർത്തയ്ക്കെതിരെ ആരോപണം ഉന്നയിക്കുന്ന രാഷ്ട്രീയക്കാരനായും അതേസമയം കർത്തയ്ക്കും കൂട്ടാളി വേണുഗോപാലിനു വേണ്ടി കേസ് വാദിക്കുന്ന വക്കീലായും അഭിനയിച്ചു തകർക്കുന്ന കുഴൽനാടൻ കുഴൽ നടനായി മാറിയിരിക്കുകയാണ്. തീരദേശത്തെ മനുഷ്യർ മുഴുവനും ജീവൻ കയ്യിൽ പിടിച്ച് ഭയന്നു കഴിയുന്ന ദിവസങ്ങളിൽ അവർക്ക് വേണ്ടി സംസാരിച്ചതിനാണ് എൻ്റെ പേരിൽ കേസ് കൊടുക്കുന്നതെങ്കിൽ അതിലും വലിയ എന്ത് യോഗ്യതയാണ് പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് ആവശ്യമുള്ളത്? വേണുഗോപാലിനെതിരെ ആരോപണമുന്നയിച്ച ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കെതിരെ ഒരക്ഷരം മിണ്ടാതെ ഒരു വാറോല പോലും കൊടുക്കാത്തതിലൂടെ ആലപ്പുഴയിൽ CPM-ഉം കോൺഗ്രസും തമ്മിലുള്ള അന്തർധാരയാണ് വെളിപ്പെട്ടിരിക്കുന്നത്. KC വേണുഗോപാലിനെ ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയാക്കിയത് CPM നേതൃത്വമാണെന്ന് എൻ്റെ ആരോപണം ശരിവെക്കുന്നതാണ് എൻ്റെ പേരിൽ കേസ് കൊടുക്കുകയും CPM-നെതിരെ കേസ് കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന വേണുഗോപാലിൻ്റെ നിലപാട്. കേസ് കൊടുത്ത് എന്നെയും BJP പ്രവർത്തകരെയും അങ്ങ് വിരട്ടിക്കളയാമെന്നാണ് വേണുഗോപാൽ കരുതുന്നതെങ്കിൽ അങ്ങനെയൊന്നും മിണ്ടാതിരിക്കാൻ ഉദ്ദേശമില്ല എന്ന് പറഞ്ഞുകൊള്ളട്ടെ. കരിമണൽ കർത്തയ്ക്കെതിരെ മിണ്ടരുത് എന്ന് വേണുഗോപാൽ ആജ്ഞാപിച്ചാൽ മിണ്ടാതിരിക്കാൻ തൽക്കാലം സൗകര്യമില്ല. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. ഈ തെരഞ്ഞെടുപ്പിൽ വിജയമോ പരാജയമോ ഉണ്ടാകട്ടെ, ഈ തെരഞ്ഞെടുപ്പിന് ശേഷം നിയമ പോരാട്ടങ്ങളിൽ ശോഭാ സുരേന്ദ്രൻ കെ.സി. വേണുഗോപാലിനെ വെള്ളം കുടിപ്പിക്കുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. എന്തായാലും തൻ്റെ പക്കലുള്ള തെളിവുകൾ കോടതിയിൽ ഹാജരാക്കുമെന്നുള്ള നിലപാടാണ് ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. ആലപ്പുഴയിൽ അഗ്നിപരീക്ഷ നേരിടുകയാണ് കെ.സി. വേണുഗോപാൽ. അത് തെരഞ്ഞെടുപ്പ് ഗോതയിലായാലും നിയമത്തിൻ്റെ വഴിയിലായാലും. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.